എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഒരു ku band LNB ആണ്. കൂടുതൽ പേരും ചോദിക്കുന്ന ഒരു LNB ആണ്. നല്ല സിഗ്നലുള്ള LNB, അതും ku band out of coverage satellite track ചെയ്യാൻ പറ്റിയ LNB. അപ്പം അങ്ങനെയുള്ളൊരു LNB, അതും വില കുറഞ്ഞതും കൂടി വേണം. അങ്ങനെ ഒരു LNB കിട്ടിയാൽ out of coverage satellite track ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. Out of coverage satellite track ചെയ്യുകയെന്ന് പറഞ്ഞാൽ ഒരു ku band LNB കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത് പല രീതിയിലും മോഡിഫൈ ചെയ്യാൻ പറ്റണം. അങ്ങനത്തെ ഒരു LNB ആയിരിക്കണം. അപ്പോൾ അങ്ങനെയുള്ളൊരു LNB ആണ് പരിചയപ്പെടുത്തുന്നത്. ഇതിൻ്റെ മുന്നുള്ള കുറച്ച് മുന്നേ ചെയ്ത വീഡിയോയിലൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ അടുത്തൊന്നും ചെയ്തിട്ടില്ല. ടാറ്റ സ്കൈൻ്റെ LNB നല്ല സിഗ്നലുള്ള LNB ആണ്, വില കുറവാണ്. അപ്പോൾ അത് വെച്ചിട്ട് ഒത്തിരി വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേ രീതിയിൽ വരുന്നൊരു LNB ആണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ടാറ്റ സ്കൈൻ്റെ അതേ LNBൻ്റെ സിഗ്നൽ കിട്ടുന്ന മറ്റൊരു LNB ആണ് എയർടെലിൻ്റെ ഈ കാണുന്ന LNB. നോക്കാം, ഇതാണ് LNB. എയർടെലിൻ്റെ പഴയ മോഡൽ LNB ആണ്. ഈ എയർടെലിൻ്റെ LNB Tata സ്കൈൻ്റെ LNB നമുക്ക് ഒരേ രീതിയിൽ സിഗ്നൽ കിട്ടുന്ന LNB ആണ്. ഈ കാണുന്നതാണ് ഇൻവെർട്ടോ ബ്ലാക്ക് LNB. നോക്കുക, ഗേസ് തുറന്നാണ്. ഇതാണ് ഇൻവെർട്ടോ ബ്ലാക്ക് LNB. ഇതിൻ്റെ ഗേസ് തുറന്നിട്ടുള്ളത് കാണിക്കുന്നത്. ഇതിൻ്റെ സ്റ്റെപ്പ് നോക്കുക നിങ്ങൾ. ഇതിൽ നമുക്ക് എക്സ്ട്രാ പൈപ്പ് വെച്ചിട്ട് നമുക്ക് പല രീതിയിൽ മോഡിഫൈ ചെയ്യാം. ഒത്തിരി വണ്ണം കൂടിയതും വണ്ണം കുറഞ്ഞതായിട്ടുള്ള പൈപ്പുകൾ വെച്ചിട്ട് നമുക്ക് മോഡിഫൈ ചെയ്യാൻ പറ്റിയ രീതിയിലാണ് ഇതിൻ്റെ റിങ് വരുന്നത്. ചില LNBകൾ ഇതിൻ്റെ ഈ കവർ തുറന്നു കഴിഞ്ഞാൽ ഈ രീതിയിൽ മോഡിഫൈ ചെയ്യാൻ പറ്റാത്ത LNBകളാണ് ഉണ്ടാവുക. ഈ കാണുന്ന LNB Tata സ്കൈൻ്റെ ആണ്. ഈ LNB ഉപയോഗിച്ചിട്ട് ഒത്തിരി സാറ്റലൈറ്റ് ട്രാക്ക് ചെയ്ത വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് ഇൻവെർട്ടോ LNBൻ്റെ അതേപോലെയുള്ള റിങ്ങാണ്. പല രീതിയിലുള്ള പൈപ്പുകൾ ഉപയോഗിച്ചിട്ട് നമുക്ക് മോഡിഫൈ ചെയ്യാം. വണ്ണം കൂടിയതും വണ്ണം കുറഞ്ഞതായിട്ടുള്ള പൈപ്പുകൾ ഉപയോഗിച്ചിട്ട് മോഡിഫൈ ചെയ്ത് ട്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു LNB ആണ് ടാറ്റ സ്കൈൻ്റെ LNB. ഇപ്പോൾ പുതിയതായിട്ട് പരിചയപ്പെടുത്തുന്ന LNB എയർടെലിൻ്റെ LNB. ഇതിൻ്റെ ടോപ്പ് ഊരിയിട്ട് നമുക്ക് അതേ സ്റ്റെപ്പാണോ നമുക്കിതിൽ നോക്കാം. ഈ ടോപ്പ് ഊരി കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. LNBൻ്റെ ടോപ്പ് ഊരി ഇനി നോക്കാം. ഇൻവെർട്ടോ ബ്ലാക്കിൻ്റെയും ടാറ്റ സ്കൈൻ്റെയും അതേ രീതിയിലുള്ള സ്റ്റെപ്പാണ് എയർടെലിൻ്റെ ഈ മോഡൽ LNBക്ക്, ഗെയിൻ കൂടിയ LNBക്ക്. ഗെയിൻ കൂടിയാലും നമുക്ക് മോഡിഫൈ ചെയ്യാൻ കൂടിയും പറ്റണം. അപ്പോൾ അത് ചെയ്യാൻ പറ്റിയ ആ രീതിയിൽ ചെയ്യാൻ പറ്റിയൊരു LNB കൂടിയാണ് എയർടെലിൻ്റെ ഈ കാണുന്ന LNB.
ഇതൊരു 11 സെൻറ്റിമീറ്റർ കട്ട് ചെയ്ത വണ്ണം കൂടിയ പൈപ്പാണ്. ഇത് ഇതിലേക്ക് ഇറക്കി വെക്കാൻ പറ്റുമോ നോക്കാം. ഇറക്കി വെക്കാൻ പറ്റുന്നുണ്ട്. നോക്കുക, ഇതിൻ്റെ ഉള്ളിലേക്ക് നിങ്ങൾക്ക് കാണുന്നുണ്ട് വിചാരിക്കുന്നു. നോക്കുക, കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ വണ്ണം കൂടിയ പൈപ്പ് നമുക്ക് ഈ LNBക്ക് ഇറക്കി വെച്ച് മോഡിഫൈ ചെയ്യാം. ഇത് വണ്ണം കുറഞ്ഞ പൈപ്പ് വെച്ചിട്ട് ചെയ്യാം. അതിന് നമ്മൾ പശ വെക്കണം. ഏത് രീതിയിലുള്ള പശയാണ് വെച്ച് ഒട്ടിക്കേണ്ടതെന്നുള്ളത് ലാസ്റ്റ് കാണിക്കാം. ഇത് ഫുജി LNB ആണ്. ഫുജി LNBൻ്റെ മേൽഭാഗം കട്ട് ചെയ്താണ്, അടിഭാഗത്താണ് റിങ് ഉള്ളത്. ഇത് നമുക്ക് മോഡിഫൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് നിങ്ങൾ മോഡിഫൈ ചെയ്യുമ്പോൾ പശ വെച്ച് ഒട്ടിക്കണം, എന്നാലേ കറക്റ്റായിട്ട് നിൽക്കുകയുള്ളൂ, അല്ലെങ്കിൽ താഴെ വീണ് പോവും. പശ വെച്ചിട്ടാണ് മോഡിഫൈ ചെയ്യുന്നത്. അതായത് LNBയും സ്കലറിങ്ങൊക്കെ തമ്മിൽ ഒട്ടിക്കുന്നതാണ്. നോക്കുക, ഉണ്ടല്ലോ, ഒന്നും സംഭവിക്കില്ല. നല്ല പെട്ടെന്ന് ഒട്ടുന്ന ഒരു പശയാണ്. അത് പെട്ടെന്ന് പൊട്ടിപ്പോരുന്ന പ്രശ്നങ്ങളുമില്ല, നല്ല രീതിയിൽ ഒട്ടും. അതായത് അതേ രീതിയിൽ മോഡിഫൈ ചെയ്താണ്. ഓക്കെ, നിങ്ങൾ ഒട്ടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് LNBൻ്റെ ഇതിനുള്ളിലുള്ള വെർട്ടിക്കൽ ഹൊറിസോണ്ടൽ നോബിലേക്ക് ഈ പശ ഇട്ടാൻ പാടില്ല. ഇട്ട് കഴിഞ്ഞാൽ LNB സിഗ്നൽ കുറഞ്ഞു പോകും. പെട്ടെന്ന് സിഗ്നൽ പോവില്ല, പതുക്കെ പതുക്കെ ആയിട്ട് അതിൻ്റെ സിഗ്നൽ നഷ്ടപ്പെടും. അത് ശ്രദ്ധിക്കുക. അപ്പോൾ അല്പം തേച്ചിട്ട് അതിന്മേൽ ഒരു 5 മിനിറ്റ് അമർത്തി പിടിച്ചാൽ തന്നെ നല്ല രീതിയിൽ ഒട്ടുന്നതാണ്. ഈ ഒരു LNB ഉപയോഗിച്ചിട്ട് നമുക്ക് 78 ഡിഗ്രി തായ്ക്കോമ്പ് ഒന്ന് ട്രാക്ക് ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ട് സിഗ്നൽ കിട്ടുന്നുള്ളത്. മീറ്ററിൽ കിട്ടുന്ന സിഗ്നൽ കാണിക്കുന്നുള്ളൂ, പിക്ചർ കാണിക്കുന്നില്ല. ഈ കാണുന്ന 4 ഫീറ്റിലാണ് തായ്ക്കോമ്പ് 78 ഡിഗ്രി ട്രാക്ക് ചെയ്തിട്ടുള്ളത്. എയർടെലിൻ്റെ LNB ആണത്. ഇത് വെച്ചിട്ടാണ് ട്രാക്ക് ചെയ്തിട്ടുള്ളത്. ഇനി മീറ്ററിൽ കിട്ടുന്ന സിഗ്നൽ നോക്കാം. എയർടെലിൻ്റെ LNB ഉപയോഗിച്ചിട്ട് നല്ല രീതിയിലാണ് നമുക്ക് 78 ഡിഗ്രിയിൽ നിന്ന് സിഗ്നൽ കിട്ടുന്നത്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ട്രാക്കിംഗ് സംബന്ധമായ കാര്യങ്ങൾ അറിയാൻ എന്നെ നേരിട്ട് വിളിക്കാം, വാട്സപ്പിൽ വോയിസ് അയക്കുകയോ ചെയ്യാം.